അന്നമനടയിൽ അവിശ്വാസ പ്രമേയ ചർച്ചകൾ ജനുവരി 31നും ഫെബ്രുവരി 1നും നടക്കും. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PV വിനോദിനും വൈസ് പ്രസിഡന്റ് ടെസി ടൈറ്റസിനുമെതിരെയാണ് അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കപ്പെടുക. 18 അംഗ ഭരണസമിതിയിൽ UDF, LDF കക്ഷികളും തുല്യനിലയിലാണ്.
അന്നമനട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PV വിനോദിനെതിരെയുള്ള അവിശ്വാസ പ്രമേയം ജനുവരി 31നും വൈസ് പ്രസിഡന്റ് ടെസി ടൈറ്റസിനെതിരെയുള്ള പ്രമേയം ഫെബ്രുവരി 1നും നടക്കും. 18 അംഗ സമിതിയിൽ UDF, LDF കക്ഷികൾ തുല്യനിലയിൽ ആണെങ്കിലും UDFിലെ കൃഷ്ണകുമാറിന്റെ നിലപാട് CPMന് അനുകൂലമാണ്. മാത്രമല്ല, വൈസ് പ്രസിഡന്റിനെതിരെയുള്ള അവിശ്വാസത്തിൽ കൃഷ്ണകുമാർ ഒപ്പിട്ടിട്ടുമുണ്ട്. നറുക്കെടുപ്പിലൂടെ LDF പ്രതിനിധി പ്രസിഡന്റും UDF പ്രതിനിധി വൈസ് പ്രസിഡന്റുമായി അവരോധിതമായ ഭരണസമിതിയിൽ ഇത് രണ്ടാമത്തെ അവിശ്വാസമാണ് ചർച്ചയ്ക്ക് വന്നിട്ടുള്ളത്. മുൻപ് നടന്ന അവിശ്വാസ പ്രമേയത്തിൽ വോട്ടിംഗ് നടന്നപ്പോൾ UDF അംഗമായ കൃഷ്ണകുമാർ തന്റെ വോട്ട് അസാധുവാക്കിയത് വിവാദമായിരുന്നു. ഇതിനെതിരെ കൂറുമാറ്റ നിരോധന നിയമപ്രകാരം UDF കൃഷ്ണകുമാറിനെതിരെ കേസ് നൽകിയിരുന്നു. എന്നാൽ ഇത്തവണ കൃഷ്ണകുമാർ വൈസ് പ്രസിഡന്റിനെതിരെ വോട്ട് രേഖപ്പെടുത്തിയാൽ അവിശ്വാസം പാസ്സാകും. ഇത് മുൻകൂട്ടി കണ്ട് കൃഷ്ണകുമാറിന് UDF whip നൽകിയേക്കും. തുടർച്ചയായി വിപ്പ് ലംഘനം നടത്തിയാൽ കൃഷ്ണകുമാറിന്റെ അംഗത്വം ചോദ്യം ചെയ്യപ്പെടുമെങ്കിലും അതുയർത്തുന്ന പിന്നാമ്പുറ രാഷ്ട്രീയം ആരെ തുണയ്ക്കുമെന്ന് കാത്തിരുന്നു കാണണം. Media time, Mala.